Hi, welcome to Delta online classes. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് ബോർ ആറ്റം മാതൃകയുടെ പരിമിതികളെക്കുറിച്ചായിരുന്നു. അതായത് ബോർ ആറ്റം മാതൃകയ്ക്ക് ദ്രവ്യത്തിൻ്റെ ദ്വൈത സ്വഭാവം ഹൈസൻബർഗിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ടാണ് പുതിയ ആറ്റം മാതൃകയായിട്ടുള്ള ക്വാണ്ടം ബലതന്ത്ര മാതൃക നിലവിൽ വന്നത്. ഇതൊരു എൻ സി ആർ ടി ടോപ്പിക്കാണ്, അതായത് പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന ഒരു കണ്ടന്റാണ്. അപ്പോൾ ഹൈസ്കൂൾ ലെവലിൽ ഈ ഒരു ഏരിയ നമ്മൾ ബോർ മാതൃക വരെ പറയുന്നുള്ളൂ. അപ്പോൾ ഈ ആറ്റം മാതൃക കൂടി മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം, അത്ര മാത്രം നോക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് നമ്മൾ പറഞ്ഞു ദ്രവ്യത്തിൻ്റെ ദ്വൈത സ്വഭാവം അതേപോലെ അനിശ്ചിത സിദ്ധാന്തം വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്താണ് ഈ ദ്വൈത സ്വഭാവം നോക്കാം. അപ്പോൾ ദ്രവ്യത്തിൻ്റെ ദ്വൈത സ്വഭാവം, അതായത് ചലിക്കുന്ന ഏത് പദാർത്ഥങ്ങൾക്കും കണികാ സ്വഭാവവും തരംഗ സ്വഭാവവും ഉണ്ട് എന്നുള്ളതാണ് ദ്രവ്യത്തിൻ്റെ ദ്വൈത സ്വഭാവം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഏത് ഈ ദ്വൈത സ്വഭാവം എല്ലാ വസ്തുക്കളിലും ഉണ്ടെങ്കിലും മാസ് കൂടുമ്പോൾ തരംഗ സ്വഭാവം അതിന് നഷ്ടമാവുകയാണ്, അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ മാസ് കുറഞ്ഞ ഇലക്ട്രോൺ, പ്രോട്ടോൺ, ആറ്റം മുതലായവക്കാണ് ഇത് കൂടുതൽ പ്രകടമാവുന്നത്. ഇത്തരം മൈക്രോസ്കോപ്പിക് കണങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ക്വാണ്ടം മെക്കാനിക്സ് എന്ന് അർത്ഥമാക്കുന്നത്. ദ്രവ്യത്തിൻ്റെ ഈ ദ്വൈത സ്വഭാവം പ്രവചിച്ചത് ലൂയിസ് ഡി ബ്രോഗ്ലി എന്ന ശാസ്ത്രജ്ഞനാണ്. ഡി ബ്രോഗ്ലി ഒരു കണികയുടെ തരംഗദൈർഘ്യം, ആക്കം എന്നിവ തമ്മിലുള്ള ബന്ധം പ്രസ്താവിച്ചു. അതായത് ഡി ബ്രോഗ്ലി ഒരു ഇക്വേഷൻ ഡിറൈവ് ചെയ്തിട്ടുണ്ട്. അതായത് lambda equal to H by M V. ഇവിടെ ലാംഡ എന്ന് പറഞ്ഞാൽ തരംഗദൈർഘ്യമാണ്, എച്ച് എന്ന് പറഞ്ഞാൽ പ്ലാങ്ക്സ് കോൺസ്റ്റൻ്റ് ആണ്, എം വി എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്കം, മൊമെൻറ്റം അല്ലെങ്കിൽ ആക്കം എന്ന് പറഞ്ഞാൽ കാണാൻ ഇക്വേഷനാണ് എം വി. ഇക്വേഷൻ നമുക്ക് വേണമെങ്കിൽ lambda equal to H by P എന്നും എഴുതാം. ഇവിടെ പി എന്ന് പറഞ്ഞാൽ മൊമെൻറ്റമാണ്. ആക്കം എന്നത് ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ ഒരു സവിശേഷ ഗുണമാണ് ആക്കം എന്ന് പറയുന്നത്. ആക്കത്തിനെ കുറിച്ചൊക്കെ നമുക്ക് ഫിസിക്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞു ഡി ബ്രോഗ്ലി ഇക്വേഷൻ എന്ന് പറയുന്നത് lambda equal to H by P ആണ്. എച്ച് എന്ന് പറഞ്ഞാൽ പ്ലാങ്ക്സ് കോൺസ്റ്റൻ്റ് ആണ്. ഈ പ്ലാങ്ക്സ് കോൺസ്റ്റൻറ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് six point six two six into ten raise to minus thirty four joule second ആണ്. ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു ദ്രവ്യത്തിൻ്റെ ദ്വൈത സ്വഭാവം പ്രവചിച്ചത് ലൂയിസ് ഡി ബ്രോഗ്ലി ആണെങ്കിലും ദ്രവ്യത്തിൻ്റെ ഈ ദ്വൈത സ്വഭാവം പരീക്ഷണത്തിലൂടെ തെളിയിച്ചത് ഡേവിസണും ജർമ്മനുമാണ്. അപ്പോൾ ആ പേരും കൂടെ ഓർത്ത് വെക്കണം. അപ്പോൾ നമുക്ക് ദ്രവ്യത്തിൻ്റെ ദ്വൈത സ്വഭാവമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യം, കുറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഹൈസൻബർഗിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം. അതായത് ഒരു ഇലക്ട്രോണിൻ്റെ കൃത്യമായ സ്ഥാനം, കൃത്യമായ ആക്കം എന്നിവ ഒരേ സമയം കണ്ടുപിടിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നതാണ് ഹൈസൻബർഗിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ആക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊമെൻറ്റം ആക്കം എന്ന് പറഞ്ഞാൽ മാസ് ഇൻറ്റു വെലോസിറ്റി എന്ന് പറയും. അപ്പോൾ ആക്കം കണ്ടെത്താന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് വെലോസിറ്റി കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അതായത് ഒരേ സമയം ഒരു വസ്തുവിൻ്റെ സ്ഥാനവും ആക്കവും നിർണ്ണയിക്കാൻ കഴിയില്ല. അപ്പോൾ ആക്കത്തിൽ കൃത്യത വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ഥാനത്തിൽ വ്യത്യാസം വരും. ഇനി സ്ഥാനമാണ് നമ്മൾ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അതിൻ്റെ ആക്കത്തിൽ വ്യത്യാസം വരും, അല്ലെങ്കിൽ വെലോസിറ്റി പ്രവേഗത്തിൽ വ്യത്യാസം വരും എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരേ സമയം രണ്ടും കൂടെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഇതിനൊരു ഇക്വേഷൻ ഉണ്ട്. ഇക്വേഷൻ കാണാതെ പഠിക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഞാൻ പറയുന്നതെന്നുള്ളൂ. Delta X into delta P greater than or equal to H by four pi. ഇവിടെ ഡെൽറ്റ എക്സ് എക്സ് എന്ന് പറഞ്ഞ ഉദ്ദേശിച്ചത് സ്ഥാനത്തിലുള്ള വ്യത്യാസം, ഡെൽറ്റ പി എന്ന് പറഞ്ഞാൽ ആക്കത്തിലുള്ള വ്യത്യാസം. ഇത് തമ്മിലുടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന വാല്യൂ എച്ച് ബൈ ഫോർ പൈയുടേക്കാൾ കൂടുതലായിരിക്കുമെന്നാണ്, greater than or equal to H by ഏക്കാൾ four പൈനേക്കാൾ തുല്യമോ അല്ലെങ്കിൽ കൂടുതലോ ആയിരിക്കുമെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃക പ്രകാരം നീൽസ് ബോർ ഇലക്ട്രോണിൻ്റെ സ്ഥാനം, ഊർജ്ജം എന്നിവ കൃത്യമായി പറഞ്ഞിരുന്നു. പക്ഷേ ഹൈസൻബർഗിൻ്റെ ഈ സിദ്ധാന്ത പ്രകാരം ഒരിക്കലും ഒരു ഇലക്ട്രോണിൻ്റെ സ്ഥാനം, ഊർജ്ജം എന്നിവ കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അതായത് നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃകയുടെ രണ്ട് പരിമിതികളായിരുന്നല്ലോ ദ്രവ്യത്തിൻ്റെ ദ്വൈത സ്വഭാവം, അതേപോലെ ഹൈസൻബർഗിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം എന്നിവ വിശദീകരിക്കാൻ കഴിയാത്തത്. അപ്പോൾ ഈ രണ്ട് പരിമിതികളും മറികടന്നുകൊണ്ടാണ് പുതിയ ആറ്റം മോഡലായിട്ടുള്ള ആറ്റത്തിൻ്റെ ക്വാണ്ടം ബലതന്ത്ര മാതൃക നിലവിൽ വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ജസ്റ്റ് കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. നമുക്ക് നോക്കാം എന്താണ്. ദ്രവ്യത്തിൻ്റെ ദ്വൈത സ്വഭാവം കണക്കിലെടുക്കുന്ന ശാസ്ത്രശാഖയാണ് ക്വാണ്ടം ബലതന്ത്ര മാതൃക എന്ന് പറയുന്നത്. നെക്സ്റ്റ് പോയിൻ്റായിട്ട് ഓർത്ത് വെക്കാനുള്ളത്, ഇതൊരു സൈദ്ധാന്തിക ശാസ്ത്രമാണ്. അതായത് ഇത് ഒരു തിയറിറ്റിക്കലാണ്, എഴുതി ഉണ്ടാക്കിയത്, കാൽക്കുലേഷൻസ് ഉപയോഗിച്ച് എഴുതി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് ക്വാണ്ടം ബലതന്ത്ര മാതൃക എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ വെർണർ ഹൈസൻബർഗ്, എർവിൻ ഷ്രോഡിംഗർ എന്നിവരാണ് ഈ മാതൃകയുടെ ഉപജ്ഞാതാക്കൾ. അതായത് ഈ മാതൃക ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് വെർണർ ഹൈസൻബർഗും എർവിൻ ഷ്രോഡിംഗറുമാണ്. അതായത് ഇവ രണ്ടുപേരും ഒരുമിച്ചല്ല ചെയ്യുന്നത്, ഇത് വ്യത്യസ്ത രീതിയിൽ ചെയ്തതിന് ശേഷം ഡെവലപ്പ് ചെയ്ത് ചെയ്ത കാര്യങ്ങൾ കൂട്ടി യോജിപ്പിച്ച് ഒരു ബലതന്ത്ര മാതൃകയാക്കി മാറ്റുകയാണ് ചെയ്തത്. Then quantum മെക്കാനിക്സിൻ്റെ സമവാക്യം വിശദീകരിച്ചത് ഷ്രോഡിഞ്ചറാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഇതിന് ഭൗതികശാസ്ത്രത്തിൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചു. അതായത് ഈ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ സമവാക്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ എന്ന് പറയുന്നത് H psi equal to E psi എന്നാണ്. അതായത് H cap psi equal to E psi. ഇവിടെ എച്ച് ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാമിൽട്ടേനിയൻ ഓപ്പറേറ്റർ എന്ന് പറയും. അതായത് നമുക്ക് അത്രത്തോളം പഠിക്കാനില്ല. ഈ ഹാമിൽട്ടോണിയൻ ഓപ്പറേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലസ് മൈനസ് ഡിവിഷൻ എന്നൊക്കെ പറയും പോലെ ഒരു ഓപ്പറേറ്ററാണ് ഹാമിൽട്ടോണിയൻ ഓപ്പറേറ്റർ എന്ന് പറഞ്ഞാൽ. സൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേവ് ഫംഗ്ഷനാണ്. ഇവിടെ ഇ എന്ന് ഉദ്ദേശിക്കുന്നത് എനർജി അല്ലെങ്കിൽ ഊർജ്ജം. ഈ സമവാക്യപ്രകാരം ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകളെ കണ്ടെത്താൻ ഏറ്റവും സാധ്യതമായ മേഖലകളാണ് ഓർബിറ്റൽസ് എന്നറിയപ്പെടുന്നത്. അതായത് നമ്മൾ പറഞ്ഞു ആറ്റം കുറേ ആറ്റം മോഡൽസൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞല്ലോ. ഈ ആറ്റം മോഡൽ പ്രകാരം അതായത് ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ പ്രത്യേക ഷെല്ലുകളിൽ അഥവാ ഓർബിറ്റ് അഥവാ ഷെല്ലുകളിലൂടെയാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺ എവിടെയാണെന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏകദേശം ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകളെ കണ്ടുമുട്ടാൻ ഏറ്റവും സാധ്യതയുള്ള മേഖലകളാണെന്ത് ഓർബിറ്റൽസ് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു ഇക്വേഷൻ പ്രകാരം ഇതിനെക്കുറിച്ച് ഏകദേശം പറയാൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ സമവാക്യം സോൾവ് ചെയ്യുന്നതിലൂടെ നമുക്ക് ക്വാണ്ടം നമ്പേഴ്സ് ലഭിക്കും. ക്വാണ്ടം നമ്പേഴ്സ് നമുക്ക് പഠിക്കാനുള്ളതാണ് അല്ലേ? Quantum principal quantum number, azimuthal quantum number എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ ഈ ക്വാണ്ടം നമ്പേഴ്സിനെ കുറിച്ചും അതിലാണ് നമുക്ക് ഓർബിറ്റൽസിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അടങ്ങിയിട്ടുള്ളത്. അതായത് ഒരു ഓർബിറ്റലിൻ്റെ ഷേപ്പ്, ഓറിയൻറ്റേഷൻ എന്നിവയെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നതാണ് ക്വാണ്ടം നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ക്വാണ്ടം ബലതന്ത്ര മാതൃകയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതൊരു കുഞ്ഞു ടോപ്പിക്കാണ്. നമുക്ക് ഇത്ര കൊണ്ട് ഇതോടുകൂടി ആറ്റം മാതൃക എന്ന് പറഞ്ഞിട്ടുള്ള ഈ ടോപ്പിക് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് ഓർബിറ്റൽസിനെ കുറിച്ചും അതേപോലെ ക്വാണ്ടം നമ്പേഴ്സൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഓക്കെ, thank you.